ലോകത്തെ കിടുകിടാ വിറപ്പിച്ച ഏകാധിപതികൾ, ജനതയെ സ്വന്തം കൈവെള്ളയിലിട്ട് അമ്മാനമാടിയവർ, അവർ പൂച്ചയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിയ കഥ കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. ചില്ലറക്കാരൊന്നുമല്ല നെപ്പോളിയൻ, മുസോളിനി, ഹിറ്റ്ലർ, അലക്സാണ്ടർ ചക്രവർത്തി, ഇവരൊക്കെ വലിയ ഏകാധിപതികളും യുദ്ധതന്ത്രജ്ഞന്മാരും ജനങ്ങളെ ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടവരും ഒക്കെയായിരുന്നു അവർ. പക്ഷേ അവർ പൂച്ചപ്പേടിയുള്ളവരായിരുന്നു. എന്തുകൊണ്ട് ഇവരിങ്ങനെ പൂച്ചപ്പേടിയായി? അവരുടെ കൊട്ടാരങ്ങളിൽ ഈ പൂച്ചകൾ വരാതിരിക്കാൻ അംഗരക്ഷകരെ തന്നെ പ്രത്യേകം ഏർപ്പാട് ചെയ്തിരുന്നു. കൗമാരകാലത്തോ അല്ലെങ്കിൽ ബാല്യകാലത്തോ ഒക്കെ ഉണ്ടായ അവരുടെ ജീവിതത്തിലെ ചില സംഭവങ്ങളായിരിക്കാം ഇങ്ങനെ പൂച്ചപ്പേടി ഉണ്ടാവാൻ കാരണമെന്നാണ് മനഃശാസ്ത്രജ്ഞർ പറയുന്നത്. എയ്ലൂറിയോഫോബിയ എന്നാണ് മനഃശാസ്ത്രത്തിൽ ഇത് പറയുന്നത്. യഥാർത്ഥത്തിൽ ഹിറ്റ്ലറൊക്കെ പൂച്ചയെ കണ്ടാൽ തന്നെ ഞെട്ടി വിറയ്ക്കുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.